ലഹരി വിൽക്കുന്ന വ്യാപാരികളെ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ മുൻപന്തിയിലും മർച്ചന്റ് അസോസിയേഷൻ ഉണ്ടാകും.
ഒരു തലമുറ തന്നെ ഇല്ലാതാവുന്ന ഒരു ഏഹ്, ഇതിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ പോരാടാനുറച്ച് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് യൂത്ത് വിംഗ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാലയും ലഹരി വിരുദ്ധ സായാഹ്ന സംഗമവും പെരിന്തൽമണ്ണ merchants association president P T S Moosu ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെ പോരാടാനുള്ള ഒരുക്കത്തിലാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് യൂത്ത് വിംഗും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പെരിന്തൽമണ്ണ യൂത്ത് വിംഗിന്റെ ആഭിമുഖ്യത്തിൽ municipal hi tech shopping complex പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാലയും ലഹരി വിരുദ്ധ സായാഹ്ന സംഗമവും ശ്രദ്ധേയമായി. പെരിന്തൽമണ്ണ merchants association president P T S Moosu പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന വ്യാപാരികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ മർച്ചന്റ്സ് അസോസിയേഷൻ മുൻപന്തിയിലുണ്ടാകുമെന്ന് പി ടി എസ് മൂസു പറഞ്ഞു.
ലഹരി വിൽക്കുന്ന വ്യാപാരികളെ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ മുൻപന്തിയിലും മർച്ചന്റ് അസോസിയേഷൻ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു അഭിമാന പ്രശ്നമാണ്. മാത്രമല്ല, ഇന്ന് വളരെയേറെ ഭയപ്പാടോടെയാണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ തന്നെ സ്വന്തം വീടുകളിൽ സ്വന്തം മക്കളെ ഭയക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഗൗരവം ഇന്ന് പൊതുജനങ്ങളും നമ്മുടെ ഓരോ, പ്രത്യേകിച്ചും യുവ തലമുറകളും ഉൾപ്പെ ഉൾ- ഉൾ- ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണ മർച്ചന്റ് യൂത്ത് വിങ് ഇന്നിവിടെ അതിന്റെ പ്രസി- പ്രതിഷേധ ജ്വാലക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും യൂത്ത് വിങ്ങിന്റെ പ്രത്യേക സ്ക്വാഡ് തന്നെ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് വേണ്ട നിയമ നടപടി എടുക്കുന്നതിന് വേണ്ടി പോലീസിനെയും സം- നിയമ എക്സൈസിനെയൊക്കെ വിവരം അറിയിക്കുവാൻ അവർ പ്രതിജ്ഞാബദ്ധമാണ്.
ഡോക്ടർ നിലാർ മുഹമ്മദ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിയിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ഡോക്ടർ നിലാർ മുഹമ്മദ് പറഞ്ഞു.
നമുക്കറിയാം, ഇന്നത്തെ ഈ യുവതലമുറയാണ് ഏറ്റവും കൂടുതൽ ഇത് ആ, ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നാളത്തെ ഇന്നത്തെ നമ്മുടെ നാട്ടിൽ നാളത്തെ ഒരു തലമുറ തന്നെ ഇല്ലാതാവുന്ന ഒരു ഏഹ്, ഇതിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ യുവതലമുറയാണ് നമ്മളെ നാ- നാളെ നാടിനെ നമ്മൾ ആ, മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അവരാണ് ഇന്ന് ഈ മയക്കുമരുന്ന് അടിമപ്പെട്ടുകൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒത്തുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നമ്മളെ നാട്ടിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്.
Merchants youth wing unit president Khaja Muhiyuddin ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് വ്യാപാരികൾക്കിടയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജാഗ്രതാ സമിതി രൂപീകരിച്ചുകൊണ്ട് വ്യാപാരികൾക്കിടയിൽ ആ, ബോധവൽക്കരണം നടത്തുകയും അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി നിയമപാലകരുടെ മുമ്പിൽ എത്തിക്കാനുമുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഇന്ന് മുതൽ യൂത്ത് വിങ് സജീവമായി ഉണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, Merchants Association general secretary C P M Iqbal, വനിതാ വിംഗ് സംസ്ഥാന general secretary Jameela Isuddin, youth wing general secretary Ibrahim Karayil, treasurer Latheef talent, senior member K M Achuthan, youth wing ജില്ലാ സെക്രട്ടറി ഫിറോസ് ഫസ്റ്റ് ക്രൈ, ഫസൽ മലബാർ, ഫിറോസ് സ്റ്റെപ്സ് തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.